Hello everyone, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വാട്ടർമെലൺ കൊണ്ടുള്ള ഒരു അടിപൊളി ഐസ്ക്രീമാണ്. അപ്പം വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് നമ്മളെ വാട്ടർമെലൺ ഒരു സർക്കിളായിട്ട് കട്ട് ചെയ്യണം. വാട്ടർമെലൺ സർക്കിളായിട്ട് ഞാൻ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ സർക്കിൾ എന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ വാട്ടർമെലൻ്റെ ഈ ഗ്രീൻ പോർഷനില്ലേ, ഈ ഗ്രീനും ഈ റെഡും നമുക്ക് സെപ്പറേറ്റ് ചെയ്യണം. ഈ സർക്കിളിലെ ഷേപ്പിലായിട്ട് തന്നെ ഇത് സെപ്പറേറ്റ് ചെയ്തിട്ട് എടുക്കണം. നല്ല കെയർഫുള്ളായിട്ട് വേണം കട്ട് ചെയ്തിട്ട് എടുക്കാൻ. ഈ ഗ്രീന് റൂയിനാവാൻ പാടില്ല, ഇത് നമുക്ക് വേണം. അപ്പോൾ ഇതാ വാട്ടർമെലൺ കട്ട് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ പുറത്തേക്ക് ഈ സാധനം നല്ല സർക്കിളായിട്ട് തന്നെ എടുക്കാൻ പറ്റണം. കുറച്ച് ഫ്ലഷ് ഉണ്ട്, ബാക്കി ഇത് നമുക്ക് ഒന്ന് സ്ക്രേപ്പ് ചെയ്ത് സ്കൂപ്പ് ചെയ്തിട്ട് എടുക്കാം. ഇനി ഇത് we can set this side, can keep that side. ഇനി നമുക്കിതാ നമ്മൾ ഈ വാട്ടർമെലൻ്റെ ഫ്ലഷിലെ ക്യൂബ്സായി കട്ട് ചെയ്തിട്ട് നമുക്ക് ഒരു ബ്ലെൻഡറിലിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്യണം. ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ വാട്ടർമെലനിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കണം. എൻ്റെ വിപ്പിംഗ് ക്രീം ഞാൻ ഫ്രീസറിൽ വെച്ചതുകൊണ്ട് നല്ല ഐസി ആയിട്ടാണ് ഉള്ളത്. ഇനി ഈ വിപ്പിംഗ് ക്രീമിലേക്ക് thirty M L condensed milk, milk മെയ്ഡില്ലേ, അതും കൂടി ഇട്ട് കൊടുക്കണം. അയ്യോ, ഈ മിൽക്ക് മെയ്ഡ് പോകുന്നില്ല ഗായ്സ്. നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ദൂരെ കട്ട് ചെയ്തില്ല.
ഇതിപ്പോൾ ഒരു ഫിഫ്റ്റീൻ എം എൽ ഞാൻ എടുത്തിട്ടും ഇത് thirty M L. Fifteen plus fifteen thirty അല്ല, thirty, yes thirty of course. Okay, ഇനി നമുക്ക് ഇത് ഫുള്ളി ബ്ലെൻഡ് ചെയ്യാം. ഇനി നമുക്കിത് നല്ലോണം ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ മിക്സ് നല്ലോണം ബ്ലെൻഡായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു ജാറിലേക്ക് കൺവേർട്ട് ചെയ്യാം. ഇത് ചെയ്യണമെന്ന് നിർബന്ധമില്ല, ഞാൻ ഇത് കുറച്ച് നല്ലോണം ആയതുകൊണ്ട് നമ്മൾ വേറെ ജാറിലേക്ക് ഇടുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ഹാഫ് കപ്പോളം ഐസിങ് ഷു ഹാഫ് കപ്പോളം ഐസിങ് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കണം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നതാണ്. ഞാൻ ഒരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇത് നല്ലോണം മിക്സ് ചെയ്ത് തിക്കാക്കാം ഈ ഒരു മിക്സ്ചറിനെ. ഇനി നമുക്ക് ഐസ്ക്രീം എങ്ങനെ സെറ്റ് ചെയ്ത് നോക്കാം. ഞാനൊരു കേക്ക് ടിന്നിൽ ഇങ്ങനെ ക്ലിംഗ് റാപ്പ് വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ച വാട്ടർ മെലൻ്റെ ആ ഗ്രീൻ പോർഷൻ ഇതാ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതാ വാട്ടർ മെലൻ്റെ ഔട്ടർ ഷെല്ലിലേക്ക് നമ്മൾ മിക്സ്ചർ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇത് ഫ്ലോപ്പ് ആവോ ഇല്ലയോ എന്നറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. ഇനിയിപ്പോൾ ഇതിങ്ങനെ ഫ്രീസറിലേക്ക് കൊണ്ടേക്കാം. ഇനി ബാക്കി വരുന്ന മിക്സിന് ഞാൻ ഈ ഒരു ഐസ്ക്രീം മോഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മോൾഡ് ബാക്കിയായി. ഇനി ഇത് ഓവർ നൈറ്റ് ഒന്ന് ഫ്രീസറിൽ വെച്ച് കൊടുക്കണം. ബാക്കി നടക്കണം.
അപ്പോൾ ഇതാ നെക്സ്റ്റ് ഡേ നമ്മൾ ഐസ്ക്രീം റെഡിയായി. അപ്പോൾ വാട്ടർമെലൻ്റെ തന്നെ ഷേപ്പിൽ ചെയ്തതുകൊണ്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കഴിക്കാൻ. അപ്പോൾ ഞാനിത് ഡീമോൾഡ് ചെയ്യുന്നുണ്ട്. ക്ലിങ് റാപ്പിൽ ചെയ്തതുകൊണ്ട് തന്നെ നല്ല ഈസി ഉണ്ടായിരുന്നു ഡീമോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ സൈഡിലുള്ള ഐസ്ക്രീംസൊക്കെ ഞാൻ സ്ക്രേപ്പ് ചെയ്തിട്ട് വാട്ടർമെലൻ്റെ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി വാട്ടർമെലൺ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട്സിൻ്റെ തന്നെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അതുമല്ല ഫ്രൂട്ട്സോട് ഉണ്ടാക്കിയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ഇനി ഐസ്ക്രീം മോൾഡിൽ വെച്ച ഐസ്ക്രീം സെറ്റായിട്ടുണ്ടോ നോക്കാം. അപ്പോൾ ഇതാ ഇതും നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വളരെ ഈസി ആയിട്ടുള്ള വാട്ടർമെലൺ icecream recipe നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. ഇതുപോലത്തുള്ള കുറേ വീഡിയോസും റെസിപ്പീസും കാര്യങ്ങളായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.